ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ ഒരു സുഹൃത്ത് ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വിഷയം. ചോദ്യം ഇതാണ്: സാധാരണക്കാർക്ക് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ ഭാരിച്ച ചെലവുണ്ടാകുന്നു. ഇതുമൂലം പാവപ്പെട്ടവന് നീതി ലഭിക്കുന്നുണ്ടോ? ഇത് മനുഷ്യാവകാശ ലംഘനമല്ലേ എന്നാണ് ചോദ്യം. അതായത്, ഒരാൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ വക്കീൽ ഫീസ്, യാത്രാ ചെലവ്, താമസം, ഡോക്യുമെൻറ്റേഷൻ തയ്യാറാക്കുന്നതിനുള്ള ചെലവ് ഒക്കെയായിട്ട് വലിയൊരു തുക ചെലവാകുമെന്നത് ശരിയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും നിയമപരമായി എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സുപ്രീം കോടതി ആയാലും ഹൈക്കോടതി ആയാലും അവിടെ വരെ പോകാനുള്ള അവകാശം ഉണ്ടെങ്കിലും സാമ്പത്തികം ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യം, ഇന്ത്യയിൽ 1987-ലെ Legal Service Authority Act പ്രകാരം ഫ്രീ Legal Aid എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, സൗജന്യ നിയമസഹായം. അതിന് ഒരു പ്രത്യേക കമ്മിറ്റി എല്ലാ കോടതികളിലും നിലവിലുണ്ട്. ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി. ഈ ആക്ട് നടപ്പാക്കുന്നതിനായി ലീഗൽ സർവീസ് കമ്മിറ്റിയും നിലവിലുണ്ട്. അതുവഴി സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗങ്ങൾക്ക്, അതായത് സ്ത്രീകൾ, കുട്ടികൾ, അംഗവൈകല്യമുള്ളവർ എന്നിവർക്ക് സൗജന്യ നിയമസഹായവും നൽകുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെമ്പാടും താലൂക്ക്, ജില്ലാ തലത്തിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ട്. അപ്പോൾ സൗജന്യ നിയമസഹായം ഒരു അവകാശമാണ്. ഇന്ത്യയിൽ ഇത് അടിസ്ഥാന മനുഷ്യാവകാശവും ഭരണഘടനാപരമായിട്ടുള്ള ഒരു അവകാശവും കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39A പ്രകാരം ഈക്വൽ Justice, തുല്യനീതി ഉറപ്പാക്കുന്നതിനും സാമ്പത്തികം ഇല്ലെന്നുള്ള ഒറ്റ കാരണത്താൽ ആർക്കും തന്നെ നീതി ലഭിക്കാതെ പോകരുതെന്നും ഉറപ്പു നൽകുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞ Legal Service Authority Act നടപ്പാക്കിയിട്ടുള്ളത്. ഇതിന് അർഹതപ്പെട്ടവർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ സ്ത്രീകൾ എന്നാൽ എല്ലാ സ്ത്രീകളും, അതായത് പാവപ്പെട്ടവരായിക്കോട്ടെ, പണക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഔദ്യോഗിക പദവി വഹിക്കുന്ന വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, ആരായാലും സ്ത്രീകൾ ആണെങ്കിൽ അവർക്ക് സൗജന്യ നിയമസഹായ ലഭിക്കും. കുട്ടികൾ, അതുപോലെ തന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുണ്ടാവും, ഡിസേബിൾഡ് പേഴ്സൺസ്, SC/ST വിഭാഗത്തിൽപ്പെട്ടവർ, വാർഷിക വരുമാനം കുറഞ്ഞവർ, പ്രകൃതി ദുരന്തം നേരിട്ടവർക്ക്, അതുപോലെ തന്നെ മെൻ്റലി റിട്ടാർഡ്, മാനസിക അസ്വാസ്ഥ്യമുള്ളവർക്ക്, അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്കും കസ്റ്റഡിയിലുള്ളവർക്കും ജയിലിൽ തടവിൽ കഴിയുന്നവർക്കും, അതുപോലെ തന്നെ HIV AIDS ബാധിതർ, ക്യാൻസർ ബാധിതർ, മാരക രോഗബാധിതർ, അതായത് ചികിത്സാ ചെലവുകൾ വഹിക്കാൻ കഴിയാത്തവരുണ്ടാവും. അവരെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പിന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും, ഇവരെല്ലാം സൗജന്യ നിയമസഹായത്തിന് അർഹരാണ്. അവർ അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ എങ്ങനെയാണെന്ന് വെച്ചാൽ, അപേക്ഷ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, അതായത് ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ടാവും. ജില്ലയിലായിക്കോട്ടെ, ഇപ്പോൾ ഹൈക്കോടതിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലായിക്കോട്ടെ, അവിടെയെല്ലാം ഒരു ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ടാവും. ആ അതോറിറ്റിക്കാണ് ഞങ്ങൾ ബന്ധപ്പെട്ടവർ പരാതി സമർപ്പിക്കേണ്ടത്. അതിനുള്ള ഐഡൻറ്റിറ്റി എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഹാജരാക്കിയാൽ മതി. ഇപ്പോൾ Adhaar ആയിക്കോട്ടെ, ration card, income certificate, SC/ST certificate, medical certificate, അതായത് മാരക രോഗം ബാധിച്ചവരെല്ലാണെങ്കിൽ അതിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് മാത്രമല്ല, സൗജന്യമായിട്ട് അതിനുശേഷം അഭിഭാഷകനെ അവർ വിട്ടുതരും. പിന്നെ അതിന് പ്രത്യേക ഹെൽപ്പ് ലൈനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പലർക്കും സംശയമുള്ളത് മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് നിയമസഹായം കിട്ടുമോ എന്നുള്ളതാണ്. മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് നിയമസഹായം കിട്ടില്ല. കാരണം കോടതി കേസ് ഉള്ളപ്പോൾ നിയമസഹായം കോടതി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ജോലിയാണ്. മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നെങ്കിൽ NHRC ആയാലും, അതായത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയാലും, SHRC ആയാലും, SHRC state human rights commission ആയാലും പരാതി നൽകാൻ യാതൊരു തരത്തിലുള്ള ഫീസും കൊടുക്കേണ്ടതില്ല. അതൊക്കെ സൗജന്യമാണ്. പരാതി എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് നേരിട്ട് കൊടുക്കാം, online വഴി കൊടുക്കാം, ഇമെയിൽ വഴി കൊടുക്കാം, postal വഴി, അതല്ലെങ്കിൽ പത്ര സാമൂഹിക മാധ്യമം വഴിയൊക്കെ നേരിട്ടിട്ട് കമ്മീഷൻ അറിയുകയോ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതുവഴി കമ്മീഷൻ സ്വയം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ. പിന്നെ online വഴി ചെയ്യുമ്പോൾ NHRC India online complaint portal, NHRC എന്ന് പറഞ്ഞാൽ National Human Rights Commission India online complaint portal, അതുവഴിയും SHRC വഴിയും സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി സമർപ്പിക്കാം. പരാതിയിൽ കമ്മീഷൻ്റെ നടപടി എന്താണെന്ന് വെച്ചാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കുക, ആർട്ടിക്കിൾ 21, 22 എന്നിവയുടെ ലംഘനങ്ങൾ പരിശോധിക്കുക, സമാധാനപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, സർക്കാരിനോട് നഷ്ടപരിഹാരം ശുപാർശ ചെയ്യുക, നീതി ലഭിക്കാൻ സഹായിക്കുക എന്നിവയൊക്കെയാണ്. അതേസമയം മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയാൽ ചില ഇൻഡയറക്റ്റ് ബെനിഫിറ്റൊക്കെ നമുക്ക് കിട്ടും. അതായത് കമ്മീഷൻ സർക്കാർ ഏജൻസികളോട് കേസിനെ കുറിച്ചിട്ടുള്ള പ്രതികരണവും നടപടി റിപ്പോർട്ടുകളും ഒക്കെ ആവശ്യപ്പെടും എന്നുള്ളതാണ്. അത് കോടതിയിലേക്ക് കേസ് പോകുന്ന അവസരത്തിൽ കക്ഷികൾക്ക് ഏറെ ഗുണകരമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഉദാഹരണമായി, ഒരു സ്ത്രീക്കെതിരായിട്ടുള്ള പോലീസ് മർദ്ദനമുണ്ടായാൽ അവർക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാം. അതോടെ കേസ് രജിസ്റ്റർ ആവുകയും കമ്മീഷൻ അന്വേഷണം നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്യും. എന്നാൽ അവർക്ക് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനായി നിയമസഹായം വേണമെങ്കിൽ അവർ ലീഗൽ സർവീസ് അതോറിറ്റിയെ തന്നെ സമീപിക്കണം. അങ്ങനെ വരുമ്പോൾ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് കക്ഷികൾക്ക് കൂടുതൽ സഹായകരമായിരിക്കും. കമ്മീഷൻ്റെ റിപ്പോർട്ട് മുൻകൂട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട് അവിടെ ഉണ്ടാകുമ്പം അത് അവരെ കോടതിയിലേക്ക് അത് ഗുണകരമാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. മറ്റൊരു ഉദാഹരണം, ദരിദ്രയായ ഒരു ഗർഭിണിക്ക് ആശുപത്രിയിൽ പ്രസവത്തിന് പ്രവേശനം നിഷേധിച്ചു. അവർക്ക് ബിപിയും ഹീമോഗ്ലോബിനും ഒക്കെ കുറവുള്ള ഒരു രോഗിയാണ് ആണവർ. അപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പ്രവേശനം ചോദിച്ചപ്പോൾ അവർ പലതവണ പണമില്ലെങ്കിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞ് തള്ളുകയുണ്ടായി. ഇവിടെ സർക്കാർ ആശുപത്രിയിലാണെങ്കിലും ഒട്ടുമിക്ക സാഹചര്യത്തിലും ചില മരുന്നുകളും ടെസ്റ്റുകളും ഇവ പുറമേ നിന്ന് വാങ്ങേണ്ടി വരും. ടെസ്റ്റുകളൊക്കെ അധികം മിക്കവാറും പുറമേ നിന്ന് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അവസാനം വീട്ടിൽ തന്നെ അവർ പ്രസവിച്ചു. പക്ഷേ കുഞ്ഞിനും അമ്മക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത് കാരണം കൂടുതൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക്, നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് അത് വന്നു. ഇതിൽ എന്താണ് മനുഷ്യാവകാശ ലംഘനം എന്ന് ചോദിച്ചാൽ, പണമില്ലെന്നൊരു കാരണം ചൂണ്ടിക്കാട്ടി ചികിത്സ നിഷേധിച്ചത് ആർട്ടിക്കിൾ 21-ൻ്റെ ലംഘനമാണ്. Right to health under article 21. അതുകൊണ്ട് അവർക്ക് കമ്മീഷനിൽ പരാതി നൽകാം, അല്ലെങ്കിൽ പോലീസിൽ പരാതി നൽകാം. എന്നാൽ കോടതിയിൽ പോവുകയാണെങ്കിൽ നിസ്സഹായായ ദരിദ്രയായ അവർക്ക് സൗജന്യ നിയമസഹായം ലഭിക്കാൻ അർഹതയുണ്ട്. രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യാവകാശ കമ്മീഷൻ നീതി തേടുന്നതിന് വഴി തുറക്കുന്നു, നിയമസഹായം അതോറിറ്റി നീതി തേടാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. നിയമസഹായം കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വലിയൊരു സഹായമാണ്. പിന്നെ നീതിക്ക് വേണ്ടി അലയേണ്ട ആവശ്യമില്ല. ന്യായം വാങ്ങാൻ പണം വേണം എന്നൊരു പേടി വേണ്ട. അങ്ങനെയാണല്ലോ, അങ്ങനെയൊരു ഭയം ഉണ്ടാവും. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ നടപ്പാക്കുന്നു. പിന്നെ സാമൂഹ്യനീതി പ്രോത്സാഹിപ്പിക്കുന്നു. ജനങ്ങളിൽ കോടതി ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് സൗജന്യ നിയമസഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത്തരം വിലയേറിയ അറിവുകൾ സാധാരണ ജനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. പലർക്കും ഇതേക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ലാത്തതിനാൽ പലപ്പോഴും അർഹിക്കുന്ന നീതി ലഭിക്കാതെ പോകുന്നത് അവരെ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെയും മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വിവരം പരമാവധി കൈമാറുക.
അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെയെങ്കിലും ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടക്കം എന്ന നിലയിൽ പല പോരായ്മകളും ഉണ്ടായെന്ന് വരും. നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Good bye.